നമസ്കാരം. കൂരിയാട് തകർന്ന ഹൈവേയുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ. ഒന്ന്, റോഡ് തകർന്നു, പകരം പാലം വരണമെന്ന് എല്ലാവരും കൂടി ആവശ്യപ്പെടുന്നു. അങ്ങനെ കമ്പനി അടക്കം ഗവൺമെന്റ് അടക്കം പാലത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ ഇന്ന് പല പത്രങ്ങളിലും കാണുകയുണ്ടായി. പാലം വരികയാണ് നല്ല കാര്യം. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തുടക്കത്തിൽ ആകെ നാട്ടിലുണ്ടായിരുന്ന ചർച്ച ഒറ്റ കാര്യമാണ്. അതിന്റെ സ്ഥലം ഏറ്റെടുക്കലും അതിന് പൈസ കൊടുക്കലും അവരുമായിട്ടുള്ള തർക്കങ്ങളും സമരങ്ങളും മാത്രം. ഈ ഹൈവേ എങ്ങനെ വരുന്നു, എങ്ങനെയാണ് അതിന്റെ നിർമ്മിതി, ഓരോ പ്രദേശത്തും എന്തായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചർച്ചയും നടന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാനിവിടെ കാണിക്കുന്നത് NHIക്ക് KNRCL കൊടുത്തിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള ഫൈനൽ പ്ലാനാണ്. ഈ പ്ലാന് ഇതിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് ലഭ്യമാക്കിയിരുന്നെങ്കിൽ, ഒന്നില്ലെങ്കിൽ പൊതുപ്രവർത്തകരെങ്കിലും ലഭ്യമായിരുന്നെങ്കിൽ, ഇവിടെയുള്ള 4 എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഇരുന്ന് നോക്കിയാൽ ഓരോ സ്ഥലത്തും വരാൻ പോകുന്ന സംഭവം, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ പ്ലാനിലുണ്ട്. അവിടെ എന്തായിരിക്കണം, മണ്ണ് പരിശോധന എങ്ങനെയായിരിക്കണം, എന്താണ് ചെയ്യുന്നത്, ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് എത്ര ഹൈറ്റ് ഉണ്ടായിരിക്കും, എത്ര താഴ്ച ഉണ്ടായിരിക്കും, എന്തിനേറെ പറയുന്നു, ആ റോട്ടിൽ വെക്കാൻ പോകുന്ന സൈൻ ബോർഡ്, അതിന്റെ കളറ്, അതിന്റെ വലിപ്പം, അതിലെ ഭാഷ, ഏതൊക്കെ ലാംഗ്വേജ് എന്ന് വരെ അതിലുണ്ട്. അപ്പോ ഈ സാധനം എല്ലാവരും ചേർന്നുകൊണ്ട്, സംസ്ഥാന ഗവൺമെന്റും ദേശീയപാത അതോറിറ്റിയും അതേപോലെ തന്നെ ദേശീയ ഗവൺമെന്റും എല്ലാവരും ചേർന്ന് ഇത് ജനങ്ങളിൽ നിന്നും മറച്ചു വെച്ചു. കാരണം ഇത് ജനങ്ങളിലേക്ക് ചെന്നാൽ ഇനി അതിന്റെ പേരിലും കൂടി ചർച്ച നടക്കും, വാദപ്രതിവാദങ്ങൾ ഉണ്ടാകും എന്നുള്ള നിലക്കായിരിക്കാം ഒരു പക്ഷേ ഇത് ഹൈഡ് ചെയ്ത് വെച്ചത്. പക്ഷെ അതിന്റെ ഫലമാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇത് ജനങ്ങൾക്ക് കിട്ടി ഇതിന്റെ പേരിൽ ഒരു സക്രിയമായ ചർച്ച നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പല സ്ഥലത്തും നല്ല മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം, കൂരിയാട് പാലം വരുന്നു എന്ന് പറയുന്നു. ഇന്ന് പല പത്രങ്ങളും എഴുതിയിട്ടുണ്ട്, ആ അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നേരത്തെ പറ്റിയ അബദ്ധം വീണ്ടും പറ്റാതിരിക്കുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പല സ്ഥലങ്ങളിലും നാഷണൽ ഹൈവേയിൽ അവിടെ സർവീസ് റോഡുകളില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സർവീസ് റോഡുകൾ ഇല്ലാതെയാണ് പാലം വരുന്നത് എങ്കിൽ കൂരിയാടിന്റെയും കൊളപ്പുറത്തിന്റെയും ഇടയിൽ ആയിരക്കണക്കായ ഓട്ടോറിക്ഷകളും ബൈക്കുകളും കാൽനട യാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു സ്ഥലത്ത് അത് സാധ്യമല്ല. അതൊരിക്കലും ജനങ്ങൾ സമ്മതിക്കുകയില്ല. അപ്പൊ അവിടെ സർവീസ് റോഡ് നിർബന്ധമാണ്, പാലം വരികയാണെങ്കിലും ഇല്ലെങ്കിലും. അപ്പൊ സർവീസ് റോഡ്, പാലം വരികയാണെങ്കിൽ സർവീസ് റോഡ് ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള സർവീസ് റോഡ് നിലനിർത്തിക്കൊണ്ട് പാലം നിർമ്മിക്കും എന്ന് ഇന്ന് ചില പത്രങ്ങളിൽ വാർത്തകളിൽ കാണാനിടയായി. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പോഴുള്ള സർവീസ് റോഡ് നിലനിർത്തിക്കൊണ്ട് പാലം ഉണ്ടാക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ വലിയൊരു ദുരന്തമായി മാറും. എന്ന് പറഞ്ഞാൽ നേരത്തെ നാഷണൽ ഹൈവേ 66-ന്റെ പുതിയ ആറുവരിയുടെ പണി തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഹൈവേ, ആ ഹൈവേയിൽ ഈ പറയുന്ന കൂരിയാട് പ്രദേശത്ത് ഉള്ള റോഡ് വളരെ ഭദ്രമായി എല്ലാ കാലത്തും വർഷത്തില് 6, 7, 8 മാസമൊക്കെ വെള്ളം നിൽക്കുന്ന പാടമായിട്ട് പോലും അതിന് ഒരു പരിക്കും പറ്റിയിരുന്നില്ല. അത് വളരെ നല്ല രീതിയിൽ പോയിരുന്നു. പക്ഷെ അത് പൊളിച്ചിട്ട് പിന്നീട് ഇവർ റോഡുണ്ടാക്കിയപ്പോ ആറുവരിക്ക് പുറമെ സൈഡിലുള്ള സർവീസ് റോഡുകൾ ഉണ്ടാക്കിയത് നേരത്തെ ഉണ്ടായിരുന്ന റോഡിനേക്കാൾ ഒരുപാട് താഴ്ത്തിയാണ്. 1 മീറ്ററും 1.5 മീറ്ററും 2 മീറ്ററും താഴ്ത്തിയിട്ടാണ് ഇവർ സർവീസ് റോഡ് ഉണ്ടാക്കിയത്. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷത്തില് 4 മഴ പെയ്തപ്പോൾ തന്നെ ആ സർവീസ് റോഡിലേക്ക് വെള്ളം കയറി എന്ന് പറഞ്ഞാൽ പ്രളയമുണ്ടായ സമയത്തല്ല, സാധാരണ ഒരു മഴക്കാലം ആരംഭിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് പോലെ അതിലേക്ക് സർവീസ് റോഡിലേക്ക് വെള്ളം കയറി, ഗതാഗതം സ്തംഭിച്ചു. അപ്പൊ ഇത് എല്ലാ വർഷവും അവിടെ തുടരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, 5-6 മാസം വെള്ളം നിൽക്കുന്ന ഒരു പാടമാണിത്. അപ്പൊ ഈ രൂപത്തിൽ പഴയ സർവീസ് റോഡ് നിലനിർത്തിക്കൊണ്ടാണ് പാലം ഉണ്ടാക്കുന്നതെങ്കിൽ അതൊരു ദുരന്തമായിരിക്കും. അതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഇവിടെ മുമ്പുണ്ടായിരുന്ന നാഷണൽ ഹൈവേ എങ്ങനെയായിരുന്നോ അതേ ഹൈറ്റിൽ അതേ ഭദ്രതയോടുകൂടി സൈഡ് ചരിച്ച് കെട്ടിക്കൊണ്ട് ഭദ്രമായ സർവീസ് റോഡിന് കൂടി ഈ പാലത്തോടൊപ്പം മുദ്രാവാക്യം, ജനങ്ങളുടെ പ്രക്ഷോഭം, ജനങ്ങളുടെ ആവശ്യം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പോകാൻ പോകുന്നത് വലിയ അപകടത്തിലേക്കാണ്. നമ്പർ 1. നമ്പർ 2, ഈ കൂരിയാട് ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചുകൊണ്ട് അതിന് മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ഇപ്പോഴും അധികൃതർ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിനേക്കാൾ വലിയൊരു ദുരന്തം തൊട്ടപ്പുറത്തുണ്ട്. ഇതിന്റെ മേലെയുള്ള കൊളപ്പുറം ജംഗ്ഷനിൽ നമ്മൾക്ക് കാണാം, അവിടെ ഒരു മേൽപ്പാലമുണ്ട്. സത്യത്തിൽ തിരൂരങ്ങാടിയിൽ നിന്നും എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടി അരീക്കോട് സംസ്ഥാന പാത, ആ നാഷണൽ ഹൈവേയെ മുറിച്ചുകൊണ്ട് കടന്നു പോകുന്നതിന് വേണ്ടി അവിടെ മേൽപ്പാലം ആവശ്യമാണ്. പക്ഷേ ഇവർ ഈ പ്ലാനൊക്കെ മറച്ചു വെച്ച് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കൊളപ്പുറത്ത് നേരത്തെ ഉണ്ടായിരുന്ന അലൈൻമെന്റ് അല്പം മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ മാറ്റിയിട്ട് കുറെ മുകളിൽ കൊണ്ടുപോയി ഇവർ സാറ്റലൈറ്റ് സർവേ നടത്തിക്കൊണ്ട് എയർപോർട്ട് റോഡിന്റെ ജംഗ്ഷന് കണക്കാക്കിക്കൊണ്ട് അവിടെ കൊണ്ടുപോയി മേൽപ്പാലം ഉണ്ടാക്കി. പക്ഷെ സംഭവിച്ച അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ മേൽപ്പാലം കടന്നുകൊണ്ട് തിരൂരങ്ങാടിയിലേക്കും കടന്നു പോകാൻ സാധ്യമല്ല, ഈ മേൽപ്പാലം കടന്നുകൊണ്ട് ഇപ്പുറത്തേക്ക് ഈ പറയുന്ന എയർപോർട്ടിലേക്കും കടക്കാൻ സാധ്യമല്ല. എയർപോർട്ട് റോഡിന്റെയും ഈ മേൽപ്പാലത്തിന്റെയും ഇടയിൽ സ്വകാര്യ വ്യക്തികളുടെ 10-20 സെന്റ് സ്ഥലം കടകളും ഒക്കെ കിടക്കുകയാണ്. ഇത് എങ്ങനെയാണ്, ഇത് ആരാണ്, ആരുടെ ബുദ്ധിയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. തിരൂരങ്ങാടിയിലേക്ക് ഒരു മേൽപ്പാലം കൊണ്ട് പോകാൻ വയ്യ, മറുഭാഗത്തുള്ള എയർപോർട്ട് റോഡിലേക്കും കടക്കാൻ വയ്യാത്ത അവസ്ഥ. ഇങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു വൻ ദുരന്തമാണ്. തൊട്ടടുത്ത് ഉള്ള സ്കൂളിലേക്കുള്ള കുട്ടികൾക്ക് പോലും 1.5 കിലോമീറ്റർ അപ്പുറത്ത് പോയി അവിടെ പാലത്തിനടിയിലൂടെ കടന്ന് നടന്നു വരേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കും. ഇത് വരാൻ പോകുന്ന 50ഓ 100ഓ വർഷം നിലനിൽക്കുന്ന ഒരു നിർമ്മിതിയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ തൊട്ടപ്പുറത്ത് 100 മീറ്റർ അപ്പുറത്ത് തിരൂരങ്ങാടി റോഡ് വന്ന് ചേരുന്ന ജംഗ്ഷനിലാണ്, സ്ഥലത്താണ് ഈ മേൽപ്പാലം ആവശ്യമുണ്ടായിരുന്നത്. അതാണ് ശാസ്ത്രീയത, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് ചെയ്തില്ല. ഈ സാധനം, ഈ പ്ലാൻ മറച്ചു വെച്ച് അവർ മേലെ കൊണ്ടുപോയി ഉണ്ടാക്കി ഇടത്തോട്ടും വലത്തോട്ടും ആളുകൾക്ക് കടക്കാൻ പറ്റാത്ത ഉപകാരമില്ലാത്ത രൂപത്തിൽ സാധനമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് ഇതിന്റെ ഈ കൂരിയാട് പ്രശ്നത്തോടൊപ്പം ഇത്രയും ഗൗരവമായ ഈ വിഷയത്തെ ഗവൺമെന്റും ആ കമ്പനിയും കാണണം, മനസ്സിലാക്കണം. അതിനാവശ്യമായ രൂപത്തിൽ അവിടെ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പൊ തയ്യാറായില്ലെങ്കിൽ ഇനി ജീവിതകാലം അത് കിട്ടില്ല എന്നുറപ്പാണ്. മൂന്നാമത്തെ കാര്യം, ഇതേ കൂരിയാട് മറുഭാഗത്ത്, പൊളിഞ്ഞതിന്റെ മറുഭാഗത്ത് ഒരു പാലമുണ്ട്. അവിടെ പുതിയ പാലം ഹൈവേക്ക് വേണ്ടി ഇവർ നിർമ്മിച്ചു. അതിൽ 3ഓ 4ഓ ട്രാക്ക് ഉണ്ട്. പക്ഷേ മറുഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന എക്സിസ്റ്റിംഗ് പാലം അവിടെ നിലനിർത്തുകയാണ് ചെയ്തത്. ആ പാലത്തിൽ 2 വരിയാണുള്ളത്. അപ്പൊ അവിടെ അവർ ചെയ്തു വെച്ചിട്ടുള്ളത്, കക്കാട് കോട്ടക്കൽ ഭാഗത്തു നിന്നും കക്കാട് ടൗൺ കഴിഞ്ഞ് വണ്ടികൾ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ 3 ട്രാക്കിൽ സ്പീഡ് ട്രാക്ക് ഇങ്ങനെ വരുന്നു. തൊട്ടപ്പുറത്ത് മേൽഭാഗത്ത് സർവീസ് റോഡിലെയും ആളുകൾ അങ്ങനെ 4 വരിയിലൂടെ കടന്നു വരികയാണ്. നമുക്കറിയാം, ഈ സ്പീഡ് ട്രാക്കിലേക്ക്, അതല്ലെങ്കിൽ ഈ 3 വരി ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന എൻട്രി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ രാമനാട്ടുകരയിൽ ചേലാമ്പ്ര ഭാഗത്തൊക്കെ നമുക്ക് ആ ഹൈവേയിലേക്ക് കടക്കുന്നിടത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളങ്ങോട്ട് കടക്കുമ്പോൾ ഒരു ചെറിയ റോഡുണ്ടാകും, നാലാമതായിട്ടുള്ള ഒരു ട്രാക്കാണ്. അതിലേക്ക് കടന്നതിന് ശേഷം തേർഡ് ട്രാക്കിൽ വാഹനമുണ്ടോ എന്ന് ഗ്ലാസ്സിലൂടെ നോക്കിയ ശേഷമാണ് തേർഡ് ട്രാക്കിലേക്ക് കടക്കേണ്ടത്. എന്നാൽ കക്കാട് ചെയ്തു വെച്ചിട്ടുള്ള തമ്മാടിത്തം എന്താ? കക്കാട് ടൗൺ കഴിഞ്ഞ് 3 ട്രാക്കിലൂടെ 110, 120, 150 സ്പീഡിലൊക്കെ വരുന്ന വാഹനങ്ങളുടെ മുന്നിലേക്ക് സർവീസ് റോഡിൽ അവസാനിക്കുമ്പോൾ, ഈ പാലത്തിന്റെ അടുത്ത് വെച്ച് സർവീസ് റോഡ് അവസാനിക്കുമ്പോൾ ഒരാൾ വാഹനവുമായി നേരെ എൻട്രി കിട്ടുന്നത് സെക്കൻഡ് ട്രാക്കിലേക്കാണ്. ഫോർത്ത് ട്രാക്കും അവിടെയില്ല, തേർഡ് ട്രാക്കും അവിടെയില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് 110, 150 സ്പീഡിൽ ഒരു വാഹനം വന്നുകൊണ്ടിരിക്കുന്നു രാത്രിയും പകലുമൊക്കെ. അതിന് മുന്നിലേക്ക് ഒരു ബൈക്കുകാരനോ ഒരു ബസ്സുകാരനോ ഇതേപോലെ നേരെ സെക്കൻഡ് ട്രാക്കിന്റെ മുന്നിലേക്ക് വിലങ്ങായി കയറിയാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തം എന്താണ്? മരണത്തിന്റെ കുരുതിക്കളമായി ആ സ്ഥലം മാറുമെന്ന് ഉറപ്പാണ്. അത്ര വലിയൊരു ദുരന്തമുണ്ടാകുന്ന അവസ്ഥയിൽ അവിടെ റോഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോ ആരും ഇതേവരെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നാളെ അത് നാട്ടുകാർക്ക് കിട്ടുന്ന മുട്ടൻ പണിയായിരിക്കും. മാത്രമല്ല അടുത്ത കാലത്തൊന്നും അതിന് പരിഹാരം കാണാനും സാധിക്കില്ല. അത്ര വലിയൊരു ദുരന്തം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിനുകൂടി ഇതോടൊപ്പം പരിഹാരം കാണണമെന്ന് പൊതുപ്രവർത്തകരും നേതാക്കന്മാരും നാട്ടുകാരും ആവശ്യപ്പെടേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഈ കാര്യത്തിൽ മീഡിയകൾ ഈ കാര്യം രണ്ട് കാര്യങ്ങളും അവിടെ വന്നു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും പ്രധാനപ്പെട്ട ഈ ആവശ്യങ്ങൾക്ക് കൂടി പരിഹാരം ഉണ്ടാകുന്നതായിരിക്കണം കൂരിയാട്ടെ പരിഹാര പാക്കേജ് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നന്ദി.